നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വാരഫലമാണ്. ഒരാഴ്ചയിലെ പ്രധാനപ്പെട്ട ജ്യോതിഷ സംഭവങ്ങളെയും അവ ഓരോ നക്ഷത്രക്കാരെയും എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നൊരു വീഡിയോയാണ്. തൊഴിൽ, സാമ്പത്തികം, ആരോഗ്യം, കുടുംബം, പ്രണയം, വിദ്യാഭ്യാസം തുടങ്ങിയ വിവിധ മേഖലകളിലെ ഫലങ്ങൾ വിശകലനം ചെയ്യുകയും ദോഷപരിഹാരങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്യുന്നൊരു വീഡിയോ ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ആദ്യവാരം ഗ്രഹങ്ങളുടെ സ്ഥാനചലനങ്ങൾ വ്യക്തികളുടെ ജീവിതത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. ഈ ആഴ്ചയിലെ പ്രധാന ഗ്രഹസ്ഥിതികളും അവയുടെ പൊതുവായ ഫലങ്ങളും നോക്കാം. സൂര്യൻ ആഴ്ചയിൽ ഇടവൻ രാശിയിൽ സഞ്ചരിക്കുന്നു. ഇടവൻ രാശി സ്ഥിരതയും പ്രായോഗികതയും ഊർജ്ജസ്വലതയും നൽകുന്ന രാശിയാണ്. സൂര്യൻ്റെ ഈ സ്ഥാനം പൊതുവെ വ്യക്തിഗത ആത്മവിശ്വാസത്തെയും നേതൃഗുണങ്ങളെയും ശക്തിപ്പെടുത്തും. ഇത് കാര്യങ്ങൾ സ്ഥിരതയോടും ഉറച്ച തീരുമാനങ്ങളോടും മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കും. ചന്ദ്രൻ ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കും. ഇത് വ്യക്തികളുടെ മാനസികാവസ്ഥയിലും വൈകാരിക സ്ഥിരതയിലും ദൈനംദിന അനുഭവങ്ങളിലും കാര്യമായ സ്വാധീനം ചെലുത്തും. ചൊവ്വ ജൂൺ ഏഴ് വരെ കർക്കടകൻ രാശിയിൽ ആണ് സഞ്ചരിക്കുന്നത്. തുടർന്ന് ചിങ്ങൻ രാശിയിലേക്ക് മാറുന്നു. കർക്കടകത്തിൽ ചൊവ്വ നീചാവസ്ഥയിലാണ്. ഇത് ഊർജ്ജക്കുറവിനും തീരുമാനമെടുക്കുന്ന ആശയക്കുഴപ്പങ്ങൾക്ക് കാരണമാകും. എന്നാൽ ജൂൺ ഏഴിന് ചിങ്ങൻ രാശിയിലേക്ക് മാറുന്നത് ഊർജ്ജത്തിലും പ്രവർത്തനത്തിലും ഒരു പ്രധാന മാറ്റം കൊണ്ടുവരും. ബുധൻ ജൂൺ ആറ് വരെ ഇടവൻ രാശിയിൽ തുടരുകയാണ്. തുടർന്ന് മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ സ്വന്തം രാശിയായ മിഥുനത്തിലേക്ക് മാറുന്നത് ആശയവിനിമയത്തിനും ബുദ്ധിപരമായ കാര്യങ്ങൾക്കും വലിയ ഉണർവ് നൽകും. ഇത് സംസാരത്തിൽ വ്യക്തതയും തീരുമാനമെടുക്കുന്നതിൽ വേഗതയും കൊണ്ടുവരും. എന്നാൽ ജൂൺ എട്ട് വരെ ബുധന് മൗഢ്യമാണ്. അതിനാൽ ഈ ആഴ്ചയുടെ ആദ്യ പകുതിയിൽ ആശയവിനിമയത്തിൽ ചില കുഴപ്പങ്ങളോ കാലതാമസമോ ഉണ്ടാകാം. ഇത് പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ശ്രദ്ധ ആവശ്യപ്പെടുന്നുണ്ട്. വ്യാഴം ഈ മാസം മുഴുവൻ മിഥുനൻ രാശിയിൽ തുടരുന്നു. മിഥുനത്തിലെ വ്യാഴം അറിവിനും ആശയവിനിമയത്തിൽ ഊന്നൽ നൽകുകയാണ്. ഇത് പഠനകാര്യങ്ങളിലും സാമൂഹ്യ ബന്ധങ്ങളിലും വിപുലീകരണത്തിനുള്ള അവസരങ്ങൾ നൽകും. ജൂൺ ഒൻപതിന് വ്യാഴം കർക്കിടകത്തിലേക്ക് മാറുന്നു എന്നൊരു പരാമർശവുമുണ്ട്. ഇത് ഈ ആഴ്ചയുടെ തൊട്ടടുത്തുള്ള ദിവസങ്ങളിൽ ഒരു പ്രധാന മാറ്റം കൊണ്ടുവരും. കർക്കിടകത്തിലെ വ്യാഴം വൈകാരിക വളർച്ചയ്ക്കും കുടുംബപരമായ കാര്യങ്ങൾക്കും സാമ്പത്തിക നേട്ടങ്ങൾക്കും കൂടുതൽ പ്രാധാന്യം നൽകും. ശുക്രൻ മെയ് മുപ്പത്തൊന്ന് മുതൽ ജൂൺ ഇരുപത്തൊൻപത് വരെ മേടൻ രാശിയിൽ തുടരുകയാണ്. എന്നാൽ ജൂൺ ആറിന് ശുക്രൻ സ്വന്തം രാശിയായ ഇടവൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ശുക്രൻ ഇടവത്തിൽ ശക്തനാണ്. ഇത് പ്രണയബന്ധങ്ങൾ, സാമ്പത്തികം, സൗന്ദര്യം, ആഡംബരം എന്നിവയ്ക്ക് അനുകൂലമായ ഫലങ്ങൾ നൽകുന്നുണ്ട്. ശനി ഈ മാസം മുഴുവൻ മീനൻ രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലാണുള്ളത്. ശനിയുടെ ഈ സ്ഥാനം ദീർഘകാല പദ്ധതികൾ, അച്ചടക്കം, ഉത്തരവാദിത്തങ്ങൾ എന്നിവയിൽ ഊന്നൽ നൽകും. ഇത് ചില രാശിക്കാർക്ക് വെല്ലുവിളികളും കാലതാമസവും നൽകുമെങ്കിലും സ്ഥിരമായ പ്രയത്നങ്ങളിലൂടെ നേട്ടങ്ങൾ കൈവരിക്കാൻ സഹായിക്കും. രാഹു മെയ് പതിനെട്ട് മുതൽ കുംഭൻ രാശിയിൽ പൂരുട്ടാതി നക്ഷത്രത്തിൽ തുടരുന്നുണ്ട്. രാഹു കുംഭൻ രാശിയിൽ തുടരുന്നത് അപ്രതീക്ഷിത മാറ്റങ്ങൾക്കും സാമൂഹ്യ ബന്ധങ്ങളിലും സാമ്പത്തിക കാര്യങ്ങളിലും പുതിയ അവസരങ്ങൾക്ക് കാരണമാകും. കേതു മെയ് പതിനെട്ട് മുതൽ ചിങ്ങൻ രാശിയിൽ ഉത്തര നക്ഷത്രത്തിൽ തുടരുന്നുണ്ട്. ഇത് ആത്മീയ താല്പര്യങ്ങൾ, ആഴത്തിലുള്ള ആത്മപരിശോധന, മുൻഗണനകളിലെ മാറ്റങ്ങൾ എന്നിവയ്ക്ക് കാരണമാകും. ജൂൺ ഏഴിന് ചൊവ്വയുമായി സംയോജിക്കുന്നത് ഈ ആഴ്ചയുടെ അവസാനത്തിൽ തീവ്രമായ ഊർജത്തെയും അപ്രതീക്ഷിത സ്വഭാവങ്ങളെയും സൂചിപ്പിക്കുന്നുണ്ട്.
മേടക്കൂറ്, അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗം. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ കാര്യങ്ങൾ ഒരു നിയന്ത്രണം കൊണ്ടുവരാൻ സാധിക്കും. ഭാഗ്യം അനുകൂലമാണ്, പ്രത്യേകിച്ച് ബിസിനസ് രംഗത്ത്. മുൻകാല പ്രയത്നങ്ങൾക്ക് ഫലം ലഭിക്കാൻ സാധ്യതയുണ്ട്. മുടങ്ങിയ പദ്ധതികൾ പുനരാരംഭിക്കാൻ ഇത് ഉചിതമായ സമയമാണ്. ആത്മീയ കാര്യങ്ങൾ താല്പര്യം വർദ്ധിക്കും. സമാധാനപരമായ യാത്രകളോ ചാരിറ്റി പ്രവർത്തനങ്ങളും സാധ്യമാകും. സഹപ്രവർത്തകരിൽ നിന്ന് പിന്തുണ ലഭിക്കും. ആഴ്ചയുടെ അവസാനത്തോടെ മാനസിക സമാധാനവും സന്തോഷവും ഉണ്ടാകും. മുൻകാല നിക്ഷേപങ്ങളിൽ നിന്ന് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ്സിൽ വേഗത്തിൽ കൃത്യതയും തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുകയും ചെയ്യും. ഇത് സാമ്പത്തിക വളർച്ചയ്ക്ക് വഴിയൊരുക്കും. ലാഭം വീണ്ടും നിക്ഷേപിക്കുന്നത് ബാങ്ക് ബാലൻസ് വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പ്രണയബന്ധങ്ങൾ മെച്ചപ്പെടും. കുടുംബത്തിൽ ഐക്യം നിലനിൽക്കും. ആരോഗ്യം പൊതുവെ നല്ല രീതിയിൽ പ്രതീക്ഷിക്കാം. ആരോഗ്യപരമായ ചില വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ ചെറിയ മാനസിക പിരിമുറുക്കങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു. വിദ്യാർത്ഥികൾക്ക് ഭാഗ്യം അനുകൂലമാണ്. ഫലങ്ങളെക്കുറിച്ചോ പ്രവേശനത്തെക്കുറിച്ചോ നല്ല വാർത്തകൾ ലഭിക്കുകയും ചെയ്യും. ഇടവക്കൂറ് നോക്കുമ്പോൾ കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ അലസതയും പ്രയോജനമില്ലാതെയും അനുഭവപ്പെടാം. തിരിച്ചടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിക്ഷേപങ്ങളോ ഉയർന്ന അപകട സാധ്യതയുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങളോ ഒഴിവാക്കേണ്ടതാണ്. കാരണം നഷ്ടങ്ങൾ സംഭവിക്കാനിടയുണ്ട്. വിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് അനാവശ്യമായ നെഗറ്റിവിറ്റി ഒഴിവാക്കാൻ സഹായിക്കും. എന്നിരുന്നാലും ശക്തമായ ഇച്ഛാശക്തിയും മുതിർന്നവരുടെ അനുഗ്രഹങ്ങളും ഈ വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കും. ആഴ്ചയുടെ അവസാന പകുതിയിൽ തൊഴിൽ ജീവിതത്തിൽ മെച്ചപ്പെടും. തൊഴിൽപരമായ ഉത്തരവാദിത്തങ്ങളിലേക്ക് ശ്രദ്ധ തിരിയും. ഇത് പ്രതിബദ്ധത വർദ്ധിപ്പിക്കും. എന്നാൽ മാനസിക ക്ഷീണത്തിന് കാരണമാകാനും ഇടയുണ്ട്. സാമൂഹിക ഒത്തുചേരലുകൾക്ക് പ്രാധാന്യം കുറയും. എന്നാൽ പങ്കാളിയുടെ പിന്തുണ ആശ്വാസം നൽകും. ഈ ആഴ്ച ഇടവക്കൂറുകാർക്ക് തുടക്കത്തിൽ വെല്ലുവിളികൾ നേരിടേണ്ടി വരുമെങ്കിലും ആഴ്ചയുടെ മധ്യത്തോടെ സ്ഥിതി മെച്ചപ്പെടുകയും തൊഴിൽപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യും. ഇത് ക്ഷമയോടെയുള്ള സമീപനത്തിൻ്റെ പ്രാധാന്യമെടുത്ത് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പ്രത്യേക പരാമർശമൊന്നുമില്ല. എന്നാൽ ആഴ്ചയുടെ അവസാനത്തോടെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. മിഥുനക്കൂറുകാർക്ക് ഈ ആഴ്ചയിൽ കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾക്കും ഗാർഹിക സന്തോഷത്തിനും പ്രാധാന്യം നൽകുന്ന സമയമാണ്. ആരോഗ്യം സ്ഥിരമായിരിക്കും. പങ്കാളിയുമായുള്ള ബന്ധം ശക്തിപ്പെടും. പുതിയ ബിസിനസ് പങ്കാളിത്തങ്ങളോ പെട്ടെന്നുള്ള ലാഭകരമായ തീരുമാനങ്ങളോ ഉണ്ടാകും. സർക്കാർ പിന്തുണയുള്ള നിക്ഷേപങ്ങളിൽ ഫലപ്രദമാകും. തൊണ്ട അല്ലെങ്കിൽ വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഭക്ഷണ ക്രമീകരണം ശ്രദ്ധിക്കേണ്ടതാണ്. ഫാഷൻ, മീഡിയ, സിനിമ, വിദ്യാഭ്യാസം, ശാസ്ത്രം എന്നീ മേഖലയിലുള്ളവർക്ക് പ്രത്യേകിച്ച് നല്ല സമയമാണ്. ആഴ്ചയുടെ അവസാനത്തിൽ ഗ്രഹങ്ങളുടെ പിന്തുണയോടെ സന്തോഷവും ഉൽപ്പാദനക്ഷമതയും വർദ്ധിക്കും. പ്രൊഫഷണൽ നെറ്റ്വർക്കിംഗ് വികസിപ്പിക്കാനും പുതിയ ആശയങ്ങൾ വിജയകരമായി നടപ്പിലാക്കാനും സാധിക്കും. ആത്മീയ കാര്യങ്ങൾ താല്പര്യം വർദ്ധിക്കുകയും കുടുംബത്തോടെ തീർത്ഥാടനം നടത്താൻ സാധ്യതയുമുണ്ട്. അടുത്ത ബന്ധുക്കളുമായുള്ള ഒത്തുചേരലുകൾക്ക് സന്തോഷം നൽകും. ഈ ആഴ്ച മിഥുനക്കൂറുകാർക്ക് ആശയവിനിമയത്തിലും ബന്ധങ്ങളിലും വലിയ പുരോഗതി നൽകും. ബുധൻ സ്വന്തം രാശിയിലേക്ക് മാറുന്നത് ഈ മേഖലകളെ കൂടുതൽ ശക്തിപ്പെടുത്തും. കുടുംബപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ നൽകേണ്ടത് പ്രധാനമാണ്.
പുതിയ ബിസിനസ് പങ്കാളിത്തങ്ങളോടെ പെട്ടെന്നുള്ള ലാഭകരമായ തീരുമാനങ്ങളൊക്കെ ഉണ്ടാകാം. പങ്കാളിയുമായുള്ള ബന്ധം ശക്തിപ്പെടും. വ്യാഴം മിഥുനത്തിൽ തുടരുന്നത് വ്യക്തിബന്ധങ്ങളെയും ദാമ്പത്യത്തെയും അനുകൂലമായി സ്വാധീനിക്കും. ഇത് വിവാഹാലോചനകൾക്ക് നല്ല സമയവുമാണ്. ജൂൺ ആറിന് ബുധന്റെ മിഥുനത്തിലേക്കുള്ള മാറ്റം ആശയവിനിമയത്തിൽ അനുകൂലവുമാണ്. കർക്കിടകക്കൂറിൽ പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നാളുകളുടെ ആഴ്ചയുടെ തുടക്കത്തിൽ ഗ്രഹങ്ങളുടെ ശക്തമായ പിന്തുണ ആശയക്കുഴപ്പങ്ങളെ അതിജീവിച്ച് ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. ആരോഗ്യം മെച്ചപ്പെടും, വരുമാനം വർദ്ധിക്കും, ചെലവുകൾ നിയന്ത്രിക്കാൻ സാധിക്കും. ഇത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തും. മത്സര സാഹചര്യങ്ങളിലും നിയമപരമായ കാര്യങ്ങളിലും മുൻതൂക്കം ലഭിക്കും. ജോലി സ്ഥലത്ത് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ സ്ഥാനക്കയറ്റവും പഠനത്തിനോ ജോലിക്കോ വേണ്ടി ചെറിയ യാത്രകളും മറ്റുമുണ്ടാകാൻ സാധ്യതയുണ്ട്. വാരാന്ത്യത്തിൽ ഊർജ്ജത്തിലും മാനസികാവസ്ഥയിലും ഇടിവ് അനുഭവപ്പെടും. വിരസതയും വൈകാരിക സംവേദനക്ഷമതയും ഉണ്ടാകാം. ഉറക്കക്കുറവ് കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ വരും. ഉയർന്ന അപകട സാധ്യതയുള്ള യാത്രകൾ ഒഴിവാക്കണം. മറഞ്ഞിരിക്കുന്ന എതിരാളികളെക്കുറിച്ച് ജാഗ്രത പാലിക്കുക. തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, കാരണം അവ ഗുരുതരമായ തർക്കങ്ങളിലേക്ക് നയിക്കും. പ്രധാന തീരുമാനങ്ങൾ തൽക്കാലം മാറ്റിവെക്കുക. പ്രണയത്തിൽ ക്ഷമ പാലിക്കുക. അനാവശ്യ തർക്കങ്ങൾ ഒഴിവാക്കുക. ഈ ആഴ്ച കർക്കിടകക്കൂറുകാർക്ക് തുടക്കത്തിൽ വളരെ അനുകൂലമാണെങ്കിലും വാരാന്ത്യത്തിൽ ചില വെല്ലുവിളികളും മാനസിക പിരിമുറുക്കങ്ങളും നേരിടേണ്ടി വരും. ഇത് ഗ്രഹങ്ങളുടെ സംക്രമണത്തിൻ്റെ സ്വാധീനം ഈ ആഴ്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ എങ്ങനെ വ്യത്യാസപ്പെടുന്നുവെന്ന് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ചിങ്ങക്കൂറ് നോക്കുമ്പോൾ മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഈ ആഴ്ച ഗ്രഹങ്ങളുടെ സ്വാധീനം കാരണം സമ്മിശ്ര ഫലങ്ങളാണുള്ളത്. ബുദ്ധിയും അറിവിനോടുമുള്ള ആഗ്രഹം വർദ്ധിക്കും. തൊഴിൽപരമായ പുരോഗതിക്കായി ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിനോ സാമൂഹിക കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിനോ സാധ്യതയുണ്ട്. സ്വത്തല്ലെങ്കിൽ വീട്ടിലെ നിക്ഷേപങ്ങൾ ലാഭകരമാകും. ആത്മവിശ്വാസം കുറയാൻ സാധ്യതയുണ്ടെങ്കിലും മറഞ്ഞിരിക്കുന്ന എതിരാളിയെ നിയന്ത്രിക്കാൻ സാധിക്കും. പ്രണയബന്ധങ്ങൾ സമാധാനപരമായ നിമിഷങ്ങൾ ആഘോഷിക്കും. വിദ്യാർത്ഥികൾക്കും ജോലി അന്വേഷിക്കുന്നവർക്കും പ്രോത്സാഹജനകമായ വാർത്തകൾ ലഭിക്കാം. ആഴ്ചയുടെ അവസാന പകുതിയിൽ മാനസികാവസ്ഥയിൽ മാറ്റങ്ങളോ വൈകാരികമായ അകൽച്ചയോ ഉണ്ടാകാം. ആത്മീയ അല്ലെങ്കിൽ നിഗൂഢ വിഷയങ്ങളിലേക്ക് ആകർഷണം തോന്നും. ബന്ധങ്ങളെ ബാധിക്കുന്ന വരണ്ട അല്ലെങ്കിൽ അകന്ന പെരുമാറ്റം പ്രകടമാകാം. എന്നിരുന്നാലും മുതിർന്നവരുടെ അനുഗ്രഹങ്ങളും ആത്മപരിശോധനവും വ്യക്തിപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കും. പങ്കാളിത്തത്തിലെ തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. വിദ്യാർത്ഥികൾക്ക് പ്രധാനപ്പെട്ട കരിയർ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. അവിവാഹിതർക്ക് കുടുംബത്തിലെ അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താൻ സാധ്യതയുണ്ട്. ചിങ്ങക്കൂറുകാർക്ക് ഈ ആഴ്ച തുടക്കത്തിൽ അനുകൂല സാഹചര്യങ്ങളും ആത്മവിശ്വാസവും ലഭിക്കുമെങ്കിലും വാരാന്ത്യത്തിൽ വൈകാരികമായ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ചൊവ്വയുടെ ചിങ്ങത്തിലേക്കുള്ള മാറ്റം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെങ്കിലും കേതുവുമായുള്ള സംയോഗം ഈഗോ പ്രശ്നങ്ങളോ അപ്രതീക്ഷിത സംഭവങ്ങളോ ഒക്കെ കൊണ്ടുവരാം. കന്നിക്കൂറ് നോക്കുമ്പോൾ ഉത്തര അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി. ആഴ്ചയുടെ തുടക്കത്തിൽ ഗ്രഹങ്ങളുടെ ദുർബലമായ പിന്തുണ കാരണം ഊർജ്ജക്കുറവും നിരുത്സാഹവും അനുഭവപ്പെടും. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ശ്രദ്ധ വ്യതിചലിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ, വിദ്യാഭ്യാസം അല്ലെങ്കിൽ മാനസിക സമാധാനത്തിനായി സ്ഥലം മാറ്റം പരിഗണിക്കാം. പങ്കാളിത്തത്തിലോ അസ്ഥിരമായ സംരംഭങ്ങളിലോ അപകടകരമായ സാമ്പത്തിക തീരുമാനങ്ങൾ ഒഴിവാക്കണം. മാതാപിതാക്കളുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കുക. വാരാന്ത്യത്തിൽ കാര്യങ്ങൾ മെച്ചപ്പെടും.
ശത്രുക്കളും ആരോഗ്യ പ്രശ്നങ്ങളും നിയന്ത്രണത്തിലാവും. വീടിൻ്റെ അറ്റകുറ്റപ്പണികളോ നവീകരണ പദ്ധതികളോ ആരംഭിക്കാം. വീടിൻ്റെ അന്തരീക്ഷം മെച്ചപ്പെടുത്താൻ അലങ്കാര വസ്തുക്കളോ കലാപരമായ സാധനങ്ങളോ വാങ്ങാം. വിവാഹ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണും. ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ല വാർത്ത ലഭിക്കും. ഭാഗ്യം അനുകൂലമായാൽ ജോലി വിജയം നേടാൻ സാധ്യതയുണ്ട്. അവിവാഹിതർക്ക് അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താം. പ്രണയബന്ധത്തിലുള്ളവർക്ക് വിവാഹ ആസൂത്രണം ചെയ്യുകയും ചെയ്യാം. സ്ഥാനക്കയറ്റമോ ജോലി മാറ്റമോ ഒക്കെ ഉണ്ടാകാനിടയുണ്ട്. കന്നിക്കൂറുകാർക്ക് ഈ ആഴ്ച തുടക്കത്തിൽ ചില വെല്ലുവിളികളും ഊർജ്ജക്കുറവും നേരിടേണ്ടി വരുമെങ്കിലും ആഴ്ചയുടെ അവസാനത്തോടെ ഈ ഗതികൾ അനുകൂലമാവും. തുലാം നോക്കുമ്പോൾ ചിത്തിര അവസാന പകുതി, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ഈ ആഴ്ച ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്വാധീനം കാരണം ഭാഗ്യം അനുകൂലമാണ്. ധൈര്യം, ഊർജ്ജസ്വലത അനുഭവപ്പെടും. ഇത് സമയബന്ധിതമായ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ സഹായിക്കും. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. വ്യക്തിപരവും തൊഴിൽപരവുമായ വളർച്ചയ്ക്ക് ധീരമായ തീരുമാനങ്ങളെടുക്കാനും ഉയർന്ന ഊർജ്ജ നിലകൾ നിങ്ങളെ പ്രാപ്തരാക്കും. സഹപ്രവർത്തകരുടെയും കീഴുദ്യോഗസ്ഥരുടെയും പിന്തുണ ജോലിയിലെ പ്രകടനം മെച്ചപ്പെടുത്തും. ഇത് ശമ്പള വർധനവിനോ സ്ഥാനക്കയറ്റത്തിനോ കാരണമാകാം. ജോലി അന്വേഷിക്കുന്നവർക്ക് അവരുടെ നെറ്റ്വർക്കിലൂടെ അനുയോജ്യമായ റോളുകൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഫലങ്ങളെക്കുറിച്ചോ പ്രവേശനങ്ങളെക്കുറിച്ചോ നല്ല വാർത്തകൾ ലഭിക്കാം. റിയൽ എസ്റ്റേറ്റ് തർക്കങ്ങൾ, പ്രത്യേകിച്ച് ബന്ധുക്കളുമായുള്ളവ, പരിഹരിക്കപ്പെടും. മുടങ്ങിക്കിടന്ന പദ്ധതികൾ വിജയകരമായി നടപ്പിലാക്കാൻ സാധ്യതയുണ്ട്. അവിവാഹിതർക്ക് അനുയോജ്യമായ പങ്കാളിയെ കണ്ടെത്താം. വാരാന്ത്യത്തിൽ സാഹചര്യങ്ങൾ അനുകൂലമായി തുടരുകയും ചെയ്യും. വൃശ്ചികം നോക്കുമ്പോൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നാളുകാരുടെ ഈ ആഴ്ച സാമ്പത്തിക അച്ചടക്കം കൊണ്ടുവരും. സാമ്പത്തിക ഭാവിയെ ശക്തിപ്പെടുത്തുന്ന വാഗ്ദാനമുള്ള അവസരങ്ങളിൽ നിന്നും സമ്പാദ്യം നിക്ഷേപിക്കാൻ തിരഞ്ഞെടുക്കും. മര്യാദയും നയതന്ത്രവും നിങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കും. ഗാർഹിക കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഒരു ബന്ധുവിനോ പങ്കാളിക്കോ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ചില സമയങ്ങളിൽ അനിശ്ചിതത്വം തോന്നുമെങ്കിലും മുതിർന്നവരുടെ അനുഗ്രഹങ്ങൾ വ്യക്തത വീണ്ടെടുക്കാൻ സഹായിക്കും. കുട്ടികളുടെ ആരോഗ്യം മെച്ചപ്പെടും. സഹപ്രവർത്തകരുടെ പിന്തുണ നിങ്ങളുടെ പദ്ധതികൾക്ക് വിജയകരമാവുകയും ചെയ്യും. സാമ്പത്തിക ആനുകൂല്യങ്ങൾ ലഭിക്കും. കല, വീട്ടുജോലി എന്നിവയിലെ പ്രൊഫഷണലുകൾക്ക് വളർച്ചയുണ്ടാകും. വാരാന്ത്യം വെല്ലുവിളികൾ നിറഞ്ഞതാണ്. ഗ്രഹങ്ങളുടെ പ്രതികൂല മാറ്റങ്ങൾ മാനസിക സമാധാനത്തെ ദൈനംദിന ദിനചര്യയും തടസ്സപ്പെടുത്തും. സഹായകമായ ഉപദേശം നിരസിക്കപ്പെടാം. മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാകാനും ഇടയുണ്ട്. തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ ബന്ധുക്കളുമായി അനാവശ്യമായ തർക്കങ്ങൾ ഒഴിവാക്കണം. വൃശ്ചികക്കൂറുകാർക്ക് ഈ ആഴ്ച സാമ്പത്തികമായി അനുകൂലമാണെങ്കിലും വ്യക്തിബന്ധങ്ങളിലും മാനസിക സമാധാനത്തിലും വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ധനുക്കൂറ് നോക്കുമ്പോൾ മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ഇവർക്ക് ഈ ആഴ്ച ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്വാധീനം കാരണം ഊർജ്ജവും നല്ല ആരോഗ്യം ലഭിക്കും. വീട്ടിലും ജോലി സ്ഥലത്തും സന്തുലിതാവസ്ഥ അനുഭവപ്പെടും. ഇത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ നിങ്ങളുടെ സമയം അപഹരിച്ചേക്കാം. കല, ഫാഷൻ, സിനിമ എന്നിവയോടുള്ള താല്പര്യം സർഗാത്മകതയെ ഉത്തേജിപ്പിക്കും. വീടിൻ്റെ അലങ്കാരത്തിനോ വ്യക്തിപരമായ ആഡംബരങ്ങൾക്കോ വേണ്ടി ചെലവഴിക്കുന്നത് നിങ്ങളുടെ നില വർദ്ധിപ്പിച്ചേക്കാം. ആശയവിനിമയം കൂടുതൽ തന്ത്രപരമാകും. കുടുംബത്തോടൊപ്പമുള്ള ഒരു ചെറിയ യാത്രയോ സുഹൃത്തുക്കളുമായുള്ള ഒത്തുചേരലിനോ സന്തോഷം നൽകും. സഹോദരങ്ങളിൽ നിന്ന് നല്ല വാർത്തകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്.
ആഴ്ചയുടെ അവസാന പകുതിയിൽ ജോലി സംബന്ധമായ ഒരു ചെറിയ യാത്ര പ്രൊഫഷണൽ നെറ്റ്വർക്കുകളിലും അവസരങ്ങളും വികസിപ്പിച്ചെടുക്കാം. ടീമിൻ്റെ പിന്തുണയോടെ വെല്ലുവിളികൾ നിറഞ്ഞ ജോലികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധിക്കും. ഇത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. വീട്ടിലും ജോലിസ്ഥലത്തും കാര്യങ്ങൾ പ്രായോഗികമായി കൈകാര്യം ചെയ്യുന്നത് തുടരും. കുടുംബ തർക്കങ്ങൾ സമാധാനപരമായി പരിഹരിക്കപ്പെടും. മകരക്കൂറ് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി. ഈ ആഴ്ച ഗ്രഹങ്ങളുടെ പ്രതികൂലമായ സ്വാധീനം കാരണം ഊർജ്ജക്കുറവിനും നിരാശയും അനുഭവപ്പെടും. പെട്ടെന്നുള്ള തീരുമാനങ്ങൾ തിരിച്ചടികൾക്ക് കാരണമാകും. അതിനാൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. അമിതമായ പ്രതീക്ഷകൾ നിരാശയിലേക്ക് നയിക്കാം. അതിനാൽ അവ ഒഴിവാക്കുക. യാത്രകളും വേഗത്തിലുള്ള ഡ്രൈവിംഗും കുറയ്ക്കണം. വരുമാനവും ചെലവും തമ്മിൽ സന്തുലിതാവസ്ഥ കണ്ടെത്താൻ പ്രയാസപ്പെടും. ഇത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകും. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കേണ്ടതാണ്. സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. മകരക്കൂറുകാർക്ക് ഈ ആഴ്ച തുടക്കത്തിൽ ഊർജ്ജക്കുറവും വെല്ലുവിളികളും നേരിടേണ്ടി വരുമെങ്കിലും ആഴ്ചയുടെ അവസാനത്തോടെ സ്ഥിതികൾ അനുകൂലമാകും. കുംഭം അവിട്ടം അവസാന പകുതി, ചതയം പൂരിട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഈ ആഴ്ച ഗ്രഹങ്ങളുടെ അനുകൂല സ്വാധീനം കാരണം സാമ്പത്തിക വീണ്ടെടുക്കലും അവസരങ്ങളും പ്രതീക്ഷിക്കാം. നഷ്ടങ്ങൾ ലാഭമാക്കി മാറ്റാൻ സാധിക്കും. പുതിയ നിക്ഷേപങ്ങൾ ദീർഘകാല നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. സാമൂഹ്യ ബന്ധങ്ങൾ വികസിക്കുകയും പൊതുജന മധ്യത്തിൽ നിങ്ങളുടെ പ്രതിച്ഛായ മെച്ചപ്പെടുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. അവിവാഹിതർക്ക് അവരുടെ ആത്മസുഹൃത്തിനെ കണ്ടെത്താൻ സാധിക്കും. ദമ്പതികൾക്ക് കുട്ടികളെക്കുറിച്ച് സന്തോഷ വാർത്ത ലഭിക്കും. മീനക്കൂറ് പൂരിട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി എന്നീ നാളുകാർക്കിടെ ഈ ആഴ്ച തുടക്കത്തിൽ ഗ്രഹങ്ങളുടെ ശക്തമായ പിന്തുണ മാനസിക സമാധാനവും സന്തോഷവും നൽകും. സാമൂഹ്യ നിലയിൽ ഒരു ഉയർച്ച ഉണ്ടാകും. ബിസിനസ് അവസരങ്ങൾ വാഗ്ദാനങ്ങൾ നിറഞ്ഞതാണ്. വളർച്ചയെ പിന്തുണയ്ക്കാനുള്ള സ്വാധീനമുള്ള ബന്ധങ്ങളുണ്ടാകും. ജോലി സ്ഥലത്ത് സ്ഥാനക്കയറ്റമോ അംഗീകാരമോ ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോലി അന്വേഷിക്കുന്നവർക്ക് പുതിയ സ്ഥാനവും ലഭിക്കും. വീടിൻ്റെയോ ഓഫീസിൻ്റെയോ നവീകരണം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അന്തരീക്ഷം മെച്ചപ്പെടുത്തിയേക്കും. പങ്കാളിത്തങ്ങൾ കൂടുതൽ യോജിപ്പുള്ളതാകും. പ്രണയബന്ധങ്ങൾ സുഗമവും സംതൃപ്തിയും നൽകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾ അലസതയോ അമിത ഉറക്കമോ ഒഴിവാക്കണം. ഡ്രൈവിങ്ങിലോ സാഹസിക യാത്രകളോ ആസൂത്രണം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുക. മീനക്കൂറുകാർക്ക് ഈ ആഴ്ചയുടെ തുടക്കത്തിൽ വളരെ അനുകൂലമാണെങ്കിലും വാരാന്ത്യത്തിൽ ചില വെല്ലുവിളികളും ക്ഷീണവും നേരിടേണ്ടി വരും. ദോഷഫലങ്ങൾ പറയുമ്പോൾ സൂര്യ നമസ്കാരം. ദിവസവും സൂര്യനെ ആരാധിക്കുന്നത് ആത്മവിശ്വാസവും ഊർജ്ജം വർദ്ധിപ്പിക്കും. നെഗറ്റിവിറ്റി ഇല്ലാതാക്കാനും തടസ്സങ്ങൾ നിയന്ത്രിക്കാനും ഗായത്രി മന്ത്രം ജപിക്കുന്നത് ഫലപ്രദമാണ്. മാനസിക സമാധാനം നിലനിർത്താനും സമ്മർദ്ദം കുറയ്ക്കാനും ധ്യാനം, യോഗ എന്നിവ പതിവാക്കുക. അർഹരായവരെ സഹായിക്കുന്നത് പൊതുവെ നല്ല കർമ്മഫലങ്ങൾ നൽകും. ബുധൻ്റെ മൗഢ്യം കാരണം ആശയവിനിമയത്തിൽ വ്യക്തതയും ക്ഷമയും പാലിക്കുക. സൂര്യനെ ആരാധിക്കുന്നത് ഉത്തര നക്ഷത്രക്കാർക്ക് ഫലപ്രദമായ പരിഹാരമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ഈ ആഴ്ച ഗ്രഹങ്ങളുടെ നിരന്തരമായ സ്ഥാനചലനം കാരണം വ്യക്തി ജീവിതത്തിൽ സമഗ്ര സമ്മിശ്ര ഫലങ്ങൾ നൽകുന്നുണ്ട്. ഈ ആഴ്ചയുടെ തുടക്കത്തിൽ നീചഭംഗം, രാജയോഗം പോലുള്ള അനുകൂല സാഹചര്യങ്ങൾ വെല്ലുവിളികളെ അതിജീവിച്ച് വിജയം നേടാനുള്ള അവസരങ്ങൾ നൽകുന്നു. ബുധൻ്റെയും ശുക്രൻ്റെയും സ്വന്തം രാശിയിലേക്കുള്ള മാറ്റങ്ങൾ ആശയവിനിമയം, ബന്ധങ്ങൾ, സാമ്പത്തികം എന്നിവയിൽ കാര്യമായ പുരോഗതിക്ക് വഴിയൊരുക്കും. ഇത് പുതിയ ആശയങ്ങൾ രൂപീകരിക്കാനും വ്യക്തിബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും സാമ്പത്തിക സ്ഥിതി കൈവരിക്കാനും സഹായിക്കും.